Palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ 5000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. നഗരസഭയിൽ പോളിംഗ് ഉയർന്നത് BJPക്ക് ഗുണം ചെയ്യും. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം UDFന് തിരിച്ചടിയായി. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ജില്ലാ പ്രസിഡന്റ് KM Haridas vote ചെയ്യാൻ എത്താതിരുന്നത് എന്നും സി കൃഷ്ണകുമാർ 24നോട് പറഞ്ഞു.
Good morning. മൂന്ന് മുന്നണികളും പാലക്കാട് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒപ്പം വെല്ലുവിളികളുമുണ്ട്. NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ഇപ്പോൾ രാവിലെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം മടങ്ങുകയാണ്. അപ്പോൾ എത്രത്തോളം പ്രതീക്ഷയുണ്ട്, എന്തൊക്കെ കണക്കുകൾ എങ്ങനെയൊക്കെയാണ്, ആ ഒരു വിലയിരുത്തൽ കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ?
വളരെ വിശദമായിട്ടുള്ള വിലയിരുത്തൽ ഞങ്ങൾ കാലത്താണ് നടത്തുന്നത്. കാലത്ത് 10 മണിക്ക് ശേഷം ഞങ്ങൾ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളുമായിട്ടിരിക്കുന്നുണ്ട്. പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തലിൽ ഞങ്ങൾ വിജയിക്കുന്നുള്ള കണക്കാണ് ഞങ്ങൾക്ക്. കാരണം ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പോളിംഗ് ഞങ്ങളുടെ വോട്ടുകളിൽ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പരമ്പരാഗതമായിട്ട് കോൺഗ്രസിന് കിട്ടിയിരുന്ന ഒരു മൈനോറിറ്റി വോട്ടുണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ. ആ വോട്ടിൽ 50% വോട്ട് ഇത്തവണ ഞങ്ങൾക്ക് അനുകൂലമായി വരും. അത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്ന എഫക്റ്റ് ഡബിളാണ്, UDFന് ഉണ്ടാക്കാൻ പോകുന്ന ഡബിൾ എഫക്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അവരുടെ വലിയ തോതിൽ അവർക്കത് അവരെ ബാധിക്കും അത്. അപ്പം ഇതെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങളാണ്.
ഇവിടെ എത്ര ശതമാനത്തിനൊരു കൂടുതലാണ് കരുതുന്നത് നഗരസഭയിൽ മാത്രം?
നഗരസഭാ പരിധിയിൽ ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് 5ഉം 6% പോളിംഗ് കഴിഞ്ഞ തവണത്തേക്കാൾ 21-നേക്കാളും വർധനവുണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാര്യമാണ്.
കണക്ക് 15,000 എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഇപ്പൊ എത്രയാണ്?
5000-ൽ കൂടുതൽ. കാരണം ആ ഒരു 5%-യോളം ടോട്ടൽ പോളിംഗ് കുറഞ്ഞിട്ടുള്ളൂ. 5000-ലധികം വോട്ടുകൾക്ക് ജയിക്കാൻ കഴിയുന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇപ്പോ KM Haridas vote ചെയ്യാത്തത് അതൊരു വിവാദമായിരുന്നോ?
അല്ല, അത് പാർട്ടി തീരുമാനമാണ്. കാരണം UDF കാലത്ത് മുതൽ പോളിംഗ് ബൂത്തുകൾക്ക് മുമ്പിൽ സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഷാഫി പറമ്പിൽ, മണപ്പുള്ളിക്കാവ് ആ പരിസരത്തെ പോളിംഗ് ബൂത്തുകളിൽ ക്യൂവിൽ നിൽക്കുന്ന ആളുകളെയോട് വോട്ട് ചോദിക്കുന്നു, പോളിംഗ് ബൂത്തിന് മുമ്പിൽ നിന്ന് വോട്ട് പിടിക്കുന്നു. ഇതൊന്നും ഒരിക്കൽ 200 മീറ്റർ പരിധിയിൽ ആർക്കും കാൻഡിഡേറ്റ് പോലും വോട്ട് ചോദിക്കാൻ പാടില്ല.
സന്ദീപ് വാര്യർ പോയതൊക്കെ ഈ ഒരു അവസാന ലാപ്പിൽ അതൊരു പ്രതിസന്ധിയായി കരുതുന്നുണ്ട്.
ഞങ്ങൾക്കല്ല പ്രതിസന്ധി, UDFനെ പ്രതിസന്ധിയായത്. കോൺഗ്രസ് പ്രതിരോധത്തിലെ അവസാന 3 ദിവസങ്ങളിൽ ഈ സന്ദീപ് ചെയ്തതിനെല്ലാം പ്രതിരോധം തീർക്കേണ്ട അവസ്ഥയിലേക്കായി. കാരണം മുൻകാല ചെയ്തികളുണ്ടല്ലോ, അതിലെല്ലാം ഉത്തരം പറയേണ്ട സ്ഥിതിയിലേക്കായി കോൺഗ്രസ്. അത് ഞങ്ങൾക്ക് ഗുണകരമായി. ഞങ്ങളുടെ പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടിയിട്ട് പ്രസ്ഥാനത്തിനെതിരായിട്ട് സന്ദീപ് തിരിഞ്ഞതോടുകൂടി ഞങ്ങളുടെ പ്രവർത്തകർക്ക് ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറി.
UDFന് തിരിച്ചടിയാവുന്നതാണോ?
UDFന് തീർച്ചയായിട്ടും തിരിച്ചടിയാകും. UDF ക്യാമ്പുകൾ എന്ന് പറയുന്നത് ഇത് അവസാന കാലത്ത് ഞങ്ങളുടെ തലയിൽ വെച്ച് തന്നൊരു വയ്യാവേലിയായി പോയി എന്നാണ് അവർ പറയുന്നത്.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് NDA ഉള്ളത്. ഒപ്പം തന്നെ കണക്കുകൾ വെച്ച് ഇപ്രാവശ്യം ജയിച്ചു കയറാമെന്ന ഒരു ശുഭാപ്തി വിശ്വാസം കൂടി പങ്കുവയ്ക്കുകയാണ് സ്ഥാനാർത്ഥി. ടീം 24 പാലക്കാട്.